മലയാള സിനിമ പരിപോഷിപ്പിക്കുവാൻ എന്തൊക്കെ ചെയ്യുവാൻ കഴിയുമോ അതെല്ലാം ശ്രീകുമാരൻ തമ്പി ഫൌണ്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ സദസ്സ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം മാർച്ച് 17-നായിരുന്നു, 84. ആ 84-ാമത് ജന്മദിനം ഞങ്ങൾ ശ്രീ ചിത്ര ഹോമിലെ കുട്ടികളോടൊപ്പമാണ് ഇപ്രാവശ്യം ചെലവഴിച്ചത്. ഞങ്ങൾ ബഹുമാന്യനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി സാർ ഞങ്ങളോട് പറഞ്ഞു, നമ്മുടെ ചലച്ചിത്ര നടൻ ശ്രീ mohanlal നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ അത്രത്തോളം ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള മലയാളികളുടെ മലയാള സിനിമയിൽ മലയാളത്തോടൊപ്പം സഞ്ചരിക്കുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട, മലയാളികളുടെ അഭിമാനമായ, ലോക മലയാളികളുടെ അഭിമാനമായ ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രതിഭാസമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ പത്മഭൂഷൺ mohanlal അവർക്ക് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ ഹൃദ്യമായ സ്വാഗതം. അദ്ദേഹത്തെ ഷാളണിയിക്കുന്നതിന് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പ്രസിഡന്റ് ശ്രീ ജയശേഖരൻ നായർ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. പ്രിയപ്പെട്ട ശ്രീ ഫൈസൽ ഖാൻ, ബഹുമാന്യനായിട്ടുള്ള ശ്രീ എം വിജയകുമാർ, അദ്ദേഹം നമ്മുടെ നിയമസഭയുടെ മുൻ നിയമസഭാ സ്പീക്കറാണ്.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ. ഇനി ഇന്നത്തെ പുരസ്കാര ജേതാവ് ശ്രീ മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ ചില സവിശേഷ മുഹൂർത്തങ്ങളിലൂടെ നമുക്ക് ഒരു ലഘുചിത്രം കാണാം ലാലേട്ടനെ കുറിച്ച്.
Good evening, Mrs. Prabha Narendran.
1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഓഡീഷനെത്തിയ പുതുമുഖമായ മോഹൻലാലിന് വിധികർത്താക്കളിൽ ഒരാൾ നിരാശയോടെ 100-ൽ 2 മാർക്ക് നൽകിയ കഥ ഏറെ പ്രശസ്തമാണ്. അഭിനയിച്ച് തകർക്കുക എന്ന അക്കാലത്തെ ജനപ്രിയ ശൈലിയെ പിന്തുടരാതെ മോഹൻലാൽ സ്വയമേവ ആർജിച്ച ബിഹേവിംഗ് ആക്ടിംഗ് ടെക്നിക്സ് പിൽക്കാലം റിയലിസ്റ്റിക് ധാരയിലേക്കുള്ള മലയാള സിനിമയുടെ ഗതിമാറ്റത്തിന് ഇന്ധനമായി വർത്തിച്ചു.
ലഹരിയുടെ ഭൂതഗണങ്ങളെ കാവൽ നിർത്തി ശിലകളിൽ രൂപങ്ങൾ ഞാൻ ആവാഹിച്ചു വരുത്തും.
ഒരു പൂ ഒരിക്കൽ മാത്രം വിരിയുന്നത് പോലെയാണ് ക്യാമറ കണ്ണിലേക്കുള്ള മോഹൻലാലിന്റെ കഥാപാത്ര പ്രവേശനം. മോഹൻലാലിന് പോലും പിന്നീട് ആവർത്തിക്കാൻ കഴിയാത്ത വിധം അത് വൺ ടൈം ഫിനോമിനനായി, ഭാവചലന വ്യാഖ്യാനങ്ങളുടെ അപൂർവ പ്രപഞ്ച സൗന്ദര്യമായി സ്ക്രീനിൽ നിന്ന് മനുഷ്യ മനസ്സുകളിലേക്ക് സദാ ആനന്ദം പ്രസരിപ്പിക്കുന്നു. ലോകഭാഷയായ സംഗീതം പോലെ സർവസ്വീകാര്യതയൊരുക്കി എത്രയെത്ര കഥാപാത്രങ്ങളെയാണ് ഇതിനോടകം ആ മഹാനടന ജന്മം ശ്വാസോച്ഛ്വാസം നൽകി ചലച്ചിത്ര ചരിത്രത്തിലേക്ക് ക്ലാസായും മാസായും പറത്തിവിട്ടത്.
Mohanlal மாதிரி ஒரு நேச்சுரல் ஆர்டிஸ்ட் இந்தியாவிலேயே கிடையாது.
ನಿಮಗೆ ಒಪ್ಪಂದದ ನನ್ನ ಪಾದಪುಟಿಗೆ ಸಂತೋಷ.
മണിരത്നം, രാജമൗലി, റാം ഗോപാൽ വർമ്മ, പ്രശാന്ത് നീൽ പോലുള്ള അന്യഭാഷാ സംവിധായകരും Amitabh Bachchan, Shahrukh Khan, Rajinikanth, Kamal Haasan, Aishwarya Rai, junior NTR, Prabhas, Vijay, Suriya തുടങ്ങിയ അന്യഭാഷാ താരങ്ങളും മോഹൻലാലിന്റെ കാലാതീതമായ വിസ്മയ പ്രകടനത്തിന്റെ ആരാധകരിൽ ചിലർ മാത്രമാണ്.
ആരാരെ ഗോവിന്ദ, ആരാരെ ഗോവിന്ദ, അങ്ങാടി പാട്ടിന്റെ
ലോകമെമ്പാടുമുള്ള പല തലമുറകളിൽപ്പെട്ട മലയാളികൾക്ക് ഓണം പോലെ, ക്രിസ്തുമസ് പോലെ, പെരുന്നാൾ പോലെയുള്ള ഒരു ആഘോഷമാണ് മോഹൻലാൽ.
ഗോവിന്ദ ഏ ബോലോ ബോലോ രാധേ ഏ തിത്തിത്താരം തൊട്ടന്ന നേരു നേരു നെഞ്ചിൽ തുള്ളാൻ
നാടകത്തിൽ അഭിനയിച്ചും ഗായകനായി പാട്ടുപാടിയും നൃത്തമാടിയും മാജിക് അവതരിപ്പിച്ചും ഒരിക്കലും കൊടിയിറങ്ങാത്ത ആഘോഷമായി മോഹൻലാൽ വിവിധ കലകളുടെ സമാഹാരമായി പൂത്തുലയുന്നു.
Ready, action.
Malayalam, Tamil, Telugu, Kannada, Hindi ഭാഷകളിലെ 325-ലേറെ സിനിമകളുടെ അനുഭവ സാന്ദ്രതയുമായി മോഹൻലാൽ എന്ന അഭിനയേന്ദ്രജാലം ബറോസ് എന്ന സിനിമയിലൂടെ സംവിധായകന്റെ കിരീടമണിയുകയാണ്.
Cut it. Excellent.
ഇപ്പോഴും പാൻഡമിക് കഴിഞ്ഞിട്ടില്ല. We are also facing big problems in Kerala. നമുക്ക് നന്നായിട്ട് വിചാരിക്കാം, എത്രയും പെട്ടെന്ന് ഇത് മാറട്ടെ എന്ന് വിചാരിക്കാം. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കണ്ണുകൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്.
രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും ലഫ്റ്റനന്റ് കേണൽ പദവിയും നൽകി ആദരിച്ച മോഹൻലാലും ഈ നാടിന്റെ വേദനകൾക്കൊപ്പം നിലകൊണ്ടിട്ടുണ്ട്.
ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കുന്ന ലാലിസം എന്ന രസക്കൂട്ടിന്റെ അഭിനേതാവിനെ തേടി ഇതുവരെ എത്തിയത് 5 ദേശീയ അവാർഡുകളും 9 സംസ്ഥാന അവാർഡുകളുമാണ്. വരാനിരിക്കുന്ന കലയും കാലവും മോഹൻലാൽ എന്ന ചലച്ചിത്ര വൃക്ഷത്തിൽ തീർക്കുന്ന വിസ്മയങ്ങൾക്ക് സാക്ഷിയാകാൻ പ്രേക്ഷക ലക്ഷങ്ങൾക്കൊപ്പം ആകാംക്ഷയോടെ നമുക്കും കാത്തിരിക്കാം. രണ്ടാമത് ശ്രീകുമാരൻ തമ്പി ഫൌണ്ടേഷൻ അവാർഡ് ഏറ്റുവാങ്ങാൻ മലയാളത്തിന്റെ മോഹൻലാലിനെ, പ്രിയപ്പെട്ട ലാലേട്ടനെ ശ്രീമോഹനം എന്ന ഈ പ്രൗഢഗംഭീരമായ ചടങ്ങിലേക്ക് അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇനി ഈ ചടങ്ങിന്റെ അർത്ഥത്തിലേക്ക്, സമ്പൂർണ്ണതയിലേക്ക് കടക്കുന്ന ധന്യമുഹൂർത്തം. സുഖദുഃഖങ്ങളുടെ പെൻഡുലമായ ജീവിതം കലയുടെ എഴുത്തിന്റെ പര്യായമാക്കിയ ശ്രീകുമാരൻ തമ്പിയുടെ നാമത്തിലുള്ള പുരസ്കാരം അഭിനയ വിസ്മയത്തിന്റെ 1000 കമലദളങ്ങൾ വിടർത്തിയ മലയാള സിനിമയുടെ അഭിനയ തമ്പുരാന് സമ്മാനിക്കും. പുരസ്കാര സമർപ്പണത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പുരസ്കാരം സ്വീകരിക്കാനായി ശ്രീ മോഹൻലാലിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ധന്യമായ വേദിയിൽ സദസ്സിനെ സാക്ഷിയാക്കി ഇതാ പുരസ്കാര സമർപ്പണം.
അക്ഷരഗുരുവായ ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ സ്വന്തം വാക്കുകളിലൂടെ നമുക്ക് പ്രിയങ്കരനായ ലാലേട്ടനെ പറ്റി കേൾക്കാം. പ്രശസ്തി പത്ര സമർപ്പണത്തിനായി തമ്പി സാറിനെ ആദരവോടെ ക്ഷണിക്കും.
Sreekumaran Thampi foundation ഇന്ത്യയിലെ ആക്ടിങ് ലെജൻഡായ മോഹൻലാലിന് സമർപ്പിക്കുന്ന പ്രശസ്തി പത്രം. അഭിനയമെന്ന കലയ്ക്ക് 4 അംഗങ്ങളുള്ളതായി നാട്യശാസ്ത്രത്തിൻ്റെ രചയിതാവും നാടകകലയുടെ ഉപജ്ഞാതാവുമായ ഭരതമുനി പറഞ്ഞിട്ടുണ്ട്. സാത്വികം, ആംഗികം, വാചികം, ആഹാര്യം എന്നിവയാണ് ഈ 4 അംഗങ്ങൾ. സാത്വികമെന്നാൽ ഭാവാഭിനയമാണ്. നടൻ്റെ അഥവാ നടിയുടെ മനോധർമ്മവും ഇതിൽ ഉൾപ്പെടുന്നു. ആംഗികമെന്നാൽ ശരീരാംഗങ്ങളുടെ ചലനക്രമീകരണമാണ്. സംഭാഷണം എങ്ങനെ ഉച്ചരിക്കണം, ശബ്ദത്തിലെ ശ്രുതിഭേദങ്ങൾ എങ്ങനെയായിരിക്കണം എന്നിവ നിശ്ചയിക്കുന്നതാണ് വാചികം. അഭിനയത്തിൻ്റെ ഈ 4 അംഗങ്ങളും ശ്രീ മോഹൻലാൽ എന്ന നടൻ്റെ കയ്യിൽ ഭദ്രമാണ്. സ്വാഭാവിക ചലനങ്ങളിലൂടെ ഏത് കഥാപാത്രത്തെയും അവതരിപ്പിക്കാൻ മോഹൻലാലിനുള്ള കഴിവ് അന്യാദൃശമാണ്. സിനിമാ നിർമ്മാതാവ്, സംഘാടകൻ, എഴുത്തുകാരൻ, ഗായകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ എന്നീ നിലകളിലും മോഹൻലാൽ ശ്രദ്ധേയനാണ്. ശ്രീകുമാരൻ തമ്പിയുടെ പേരിലുള്ള ഈ പുരസ്കാരം മോഹൻലാൽ നൽകാൻ കഴിയുന്നതിൽ ഈ ഫൗണ്ടേഷൻ അഭിമാനിക്കുന്നു.
Thank you sir. ഇനി തമ്പി സാറിൻ്റെ ആദരം. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ തമ്പി സാറിനെ ആദരിക്കുകയാണ്.
ഇനി ആശംസ അർപ്പിച്ച് സംസാരിക്കാനായി കേരളത്തിലെ പ്രിയങ്കരനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ആശംസ അർപ്പിച്ച് സംസാരിക്കാനായി
കുമാരൻ തമ്പി സാർ, നമസ്കാരം. മലയാളിയായി ജനിച്ച ഞങ്ങളടക്കമുള്ള എത്രയോ തലമുറകളുടെ യൗവന സങ്കല്പങ്ങളെ താലോലിച്ച കവിഭാവനകൾ സൃഷ്ടിച്ച പ്രതിഭാധനനാണ് ശ്രീകുമാരൻ തമ്പി സാർ. എനിക്ക് അദ്ദേഹവുമായി ചില അദൃശ്യ ബന്ധങ്ങളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗുരുവായും ജ്യേഷ്ഠനുമായുമൊക്കെ അദ്ദേഹം വഴികാട്ടിയായി അങ്ങനെ മുന്നിലുണ്ടായിട്ടുണ്ട്. ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ആകാശവാണിയിൽ കേട്ടതും പാടിയതുമൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അങ്ങനെ വളർന്ന ഒരു സമൂഹത്തിൽപ്പെട്ട ആളാണ് ഞാൻ. Sreekumaran Thampi M K Arjun, Sreekumaran Thampi Dakshinamoorthy, Sreekumaran Thampi Devarajan, Sreekumaran Thampi MS Viswanathan തുടങ്ങിയ കൂട്ടുകെട്ടുകളിൽ എത്രയെത്ര മനോഹര ഗാനങ്ങളാണ് നമ്മളൊക്കെ ഹൃദയം കൊണ്ട് പാടിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ പാടുന്നതും. നമുക്കറിയാവുന്ന നാടിനെ പറ്റിയും ഉത്സവങ്ങളെ പറ്റിയും നമുക്കറിയാവുന്ന ആളുകളെ പറ്റിയും നമുക്കറിയാവുന്ന ബന്ധങ്ങളെ പറ്റിയും ബന്ധനങ്ങളെ പറ്റിയുമൊക്കെ അദ്ദേഹം എഴുതിയ എത്രയോ എത്രയോ മനോഹരമായ ഗാനങ്ങൾ. ഇതെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഹൃദയസരസിലെ പ്രണയപുഷ്പമേ എന്നുള്ള ഗാനം, വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി ചെമ്പകത്തൈകൾ പൂത്ത മാനത്തെ പൊന്നമ്പിളി, അങ്ങനെ ഇതൊക്കെ തമ്പിസാറിനല്ലാതെ ആർക്കാണ് എഴുതാൻ കഴിയുക എന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ കാലത്ത് പ്രണയഗാനങ്ങളുടെ ഉസ്താദ് എന്ന നിലയ്ക്കാണ് തമ്പി സാർ അറിയപ്പെട്ടിരുന്നത്. സാർ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ അഭിനയ രംഗത്ത് വന്ന കാലത്താണ് ദാസേട്ടനെ, യേശുദാസ് അദ്ദേഹത്തിൻ്റെ തരംഗിണി കാസറ്റിന് വേണ്ടി തമ്പിസാർ എഴുതിയ ഉത്സവ ഗാനങ്ങളും ഓണപ്പാട്ടുകളും കേരളത്തിൽ സിനിമാ ഗാനങ്ങളെ അതിശയിപ്പിച്ച് തരംഗമാകുന്നത്. മലയാള ചലച്ചിത്ര ഗാനങ്ങൾക്ക് പുറത്ത് ശക്തമായൊരു ലളിതഗാന പാരമ്പര്യത്തിന് വേണ്ടിയും അദ്ദേഹം സംഭാവന നൽകി. അദ്ദേഹം കഥയെഴുതി സംവിധാനം ചെയ്ത ബന്ധുക്കൾ ശത്രുക്കൾ എന്ന ചിത്രത്തിൽ അദ്ദേഹം തന്നെ രചിച്ച് സംഗീത സംവിധാനം ചെയ്ത ഗാനങ്ങൾ വിൽപ്പനയിൽ റെക്കോർഡിട്ട് മലയാളത്തിൽ ഗോൾഡൻ ഡിസ്ക് ബഹുമതി വരെ നേടി. 1982-ൽ തമ്പിസാർ നിർമ്മിച്ച് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത എനിക്കും ഒരു ദിവസം എന്ന സിനിമയിലാണ് എന്നെ അദ്ദേഹം അഭിനയിപ്പിക്കുന്നത്. അന്ന് തുടങ്ങിയതാണ് ഈ ബന്ധം. അക്കാലത്ത് ഞാൻ ചെറിയ വേഷങ്ങളിലും പ്രതിനായക വേഷങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ഞാൻ നായകനാകുന്ന ആദ്യ ചിത്രങ്ങളിലൊന്നാണ് എനിക്കും ഒരു ദിവസം. തൊട്ടടുത്ത വർഷം നസീർ സാറും മധു സാറും ഒക്കെയുള്ള ആധിപത്യം എന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിലും എനിക്ക് പ്രാധാന്യമുള്ളൊരു വേഷം അദ്ദേഹം തന്നു. 1986-ലാണ് ഞങ്ങളുടെ കൂടിച്ചേരൽ രവീന്ദ്രൻ മാഷിൻ്റെ സംഗീതത്തിൽ അനശ്വര ഗാനങ്ങളുള്ള യുവജനോത്സവം പുറത്തു വരുന്നത്. 1990-ൽ അദ്ദേഹത്തിൻ്റെ രചനയിൽ അന്തരിച്ച ഡെന്നിസ് ജോസഫ് സംവിധാനം ചെയ്ത അപ്പുവിലും ഞാനായിരുന്നു നായകൻ. അതിലെ ഗാനങ്ങൾ കൂത്തമ്പലത്തിൽ വെച്ചോ കുറുമൊഴി കുന്നിൽ വെച്ചോ, അപ്പുവിലെ പാട്ടുകൾ, അതെല്ലാം മറക്കാനാവാത്ത ഗാനങ്ങളാണ്. തമ്പിസാറിനെ പറ്റി പറയുമ്പോൾ സിനിമാ നടൻ എന്ന നിലയ്ക്ക് എനിക്ക് കിട്ടിയ മഹാസൗഭാഗ്യങ്ങളിലൊന്നാണ് അദ്ദേഹം എഴുതിയ ഗാനങ്ങൾക്കൊത്ത് ചുണ്ടനക്കിയും അല്ലാതെയും വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെടാനായത്. പാടാം നമുക്ക് പാടാം, വീണ്ടും ഒരു പ്രേമഗാനം പോലെ കാലത്തെ അതിജീവിച്ച എത്രയോ ഗാനങ്ങൾ സംവിധാനം ചെയ്യാത്ത ചില സിനിമകളിലെ ഹിറ്റ് ഗാനരംഗങ്ങളിലും എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് പത്മരാജൻ സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികളുടെ പാട്ടുകൾ, മേഘം പൂത്തു തുടങ്ങി, ഒന്നാം രാഗം പാടി ഒക്കെ ഇന്ന് മലയാളികളുടെ ചുണ്ടുകളേറ്റ് പാടുന്ന ഗാനങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ അഭിനയിച്ചിട്ടുള്ളപ്പോഴും അടുത്ത് ഇടപഴകിയപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, കൊച്ചുകുട്ടികളുടെ മനസ്സാണ് അദ്ദേഹം, കളങ്കമില്ലാത്ത മനസ്സാണ്. അദ്ദേഹം പെട്ടെന്ന് ചൂടാവും, ചെറിയ കാര്യത്തിനും പിണങ്ങും, അതിലും വേഗം ഇണങ്ങും.
ഒരു കൂടപ്പിറപ്പിനോടെന്നവണ്ണം സ്വാതന്ത്ര്യത്തോടെ അദ്ദേഹം എന്നോട് ഇതുവരെ പെരുമാറിയിട്ടുള്ളൂ. എന്നെ വഴക്ക് പറയാറുള്ള ജ്യേഷ്ഠ സഹോദരൻ്റെ സ്വാതന്ത്ര്യം എനിക്കും അദ്ദേഹത്തോട് തോന്നിയിട്ടുണ്ട്. തുറന്ന് ഞാൻ പറയാണ്, വിട്ടുവീഴ്ചകളില്ലാത്ത സമീപനങ്ങളാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. നിർമ്മിച്ച സിനിമകളിലും സംവിധാനം ചെയ്ത സിനിമകളിലും തൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് അണുവിട വഴിമാറി നടക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ആർക്ക് മുന്നിലും മുട്ടുമടക്കാത്ത തലപ്പൊക്കം പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. അതിനെ അഹങ്കാരമായി കണ്ടിട്ടുള്ള ആളുകളുണ്ടാകും. പക്ഷെ അത് തന്നിലുള്ള ആത്മവിശ്വാസമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഫൗണ്ടേഷൻ്റെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ ഞാൻ കൂടുതൽ വിനയാധുരനാകുകയാണ്. അത് തമ്പിസാറിനെ പോലൊരു പ്രതിഭയോടുള്ള കടുത്ത ആരാധന കൊണ്ടും എന്നെ ഞാനാക്കിയതിലൊരു പങ്ക് വഹിച്ചു എന്നുള്ള കടപ്പാടും ബഹുമാനവും കൊണ്ടുമാണ്. അതിലേറെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിലുള്ള അഭിമാനം കൊണ്ടും. ചിലർക്കൊപ്പം ജീവിച്ചിരിക്കാനാവുക നമ്മുടെയൊക്കെ സുകൃതമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്തരത്തിലൊരു മനീഷിയാണ് എനിക്ക് തമ്പി സാർ. 1000 പൂർണ്ണചന്ദ്രന്മാരെ കാണാനാവുക എന്നത് ആയുസ്സിൻ്റെ പുണ്യമായിട്ടാണ് നാം കണക്കാക്കുന്നത്. ശതാഭിഷക്തനാകുന്ന ബഹുമാനപ്പെട്ട ശ്രീകുമാരൻ തമ്പി സാറിന് ആയുരാരോഗ്യ സൗഖ്യം നൽകി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും ഇനിയും അർത്ഥസമ്പുഷ്ടമായ വരികളാൽ നമ്മെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാറിന് എല്ലാവിധ സർവ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ പുരസ്കാരം നിറഞ്ഞ മനസ്സോടെ ഞാൻ സ്വീകരിക്കുന്നു. ഇതിനെന്നെ തിരഞ്ഞെടുത്ത എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട തമ്പി സാറിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എടുത്തു പറയാനുള്ള മറ്റൊരു പേരാണ് ഞാനിപ്പോൾ ഒരു സമ്മാനം കൊടുത്ത കലിയൂർ ശശി. അദ്ദേഹം വളരെയധികം ഇതിനു വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. പല പ്രാവശ്യവും എനിക്കത് സാധിച്ചില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, ഇതിന് സാക്ഷ്യമായിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ വേദിയിലും സദസ്സിലെല്ലാവരും നല്ലൊരു രാത്രി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.